ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പം ഞാൻ ഗോതമ്പ് അൽസ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഗോതമ്പ് അൽസയ്ക്ക് ഞാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ ഗോതമ്പ് പുതിർത്തി, എന്നിട്ട് കുറച്ച് വെള്ളം വെച്ച്, ഗ്യാസുമ്മ കുറച്ച് വെള്ളം വെച്ച്, ആ വെള്ളം തിളച്ചപ്പം അതിലേക്ക് ഗോതമ്പ് നുറുക്ക് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത്, എന്നിട്ട് പിന്നെ അത് നല്ലോണം ഇളക്കുക. നല്ലോണം ഇളക്കി ഏകദേശം ഒന്ന് നല്ലോണം തിളച്ച് വരുന്ന ടൈമിൽ എന്ത് ചെയ്യുക, നമുക്ക് അതിലേക്ക് ശർക്കര ശർക്കര ആഡ് ചെയ്യാം. ശർക്കര ആഡ് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ട് നല്ലോണം നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്താൽ അങ്ങനെ തന്നെ വെക്കുക. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ടൈം ആകുമ്പോഴത്തേന് നമുക്കതിലേക്കുള്ളതൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ ഒതുക്കാൻ വേണ്ടി ഞാൻ ചെറിയുള്ളി, ജീരകം, ഏലക്കായി അതൊക്കെ എടുത്തേക്കണം. എന്നിട്ട് മിക്സിയിലേക്ക് ഇടാം. മിക്സിയിലേക്ക് ഇട്ടിട്ട് അത് അതെല്ലാ സാധനങ്ങളൊക്കെ മിക്സിയിലേക്ക് ഇടാം. ഞാൻ എന്താ രണ്ട് സ്പൂൺ മൂന്ന് സ്പൂണ് ജീരകപ്പൊടിയാണ് ഇടുന്നത്, പെരുംജീരകപ്പൊടി. പിന്നെ അതൊക്കെ മിക്സിയിലൊന്ന് അടിച്ച് വന്ന് പിന്നെ അപ്പോഴത്തേന് ഈ ഇതെല്ലാം റെഡി ആയിട്ടുണ്ടാവും. ശർക്കര ഉരുകിയിട്ടുണ്ടാവും, ഗോതമ്പ് സെറ്റായിട്ടുണ്ടാവും.
ഓഫാക്കട്ടെ.
എന്നിട്ട് അതിലേക്ക് മിക്സ് ചെയ്തിട്ട് നല്ലോണം നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് മിക്സ് ആയതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. മേലെ നെയ്യ് ഒഴിച്ചിട്ട് നെയ്യ് ഒഴിച്ച് നല്ലോണം ഇളക്കുക. നല്ലോണം ഇളക്കിയിട്ട് അത് ഏകദേശം ഒന്ന് അതിൻ്റെ രൂപം കണ്ടാൽ നമുക്ക് മനസ്സിലായില്ലേ, ഒക്കെ റെഡി ഒക്കെ സെറ്റ് ആയിക്കണം. അപ്പോൾ എന്ത് ചെയ്യുക, എന്നിട്ട് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് നേരം അവിടെ മൂടി വെക്കാം. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ സേവ് ചെയ്യും.
കുറച്ചു നേരം കഴിഞ്ഞിട്ട് എടുക്കാം.